ഹാപ്പിയസ്റ്റ് മൂമെന്റ് ഏതാ? എനിക്കത് ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ്. ഒരു എന്ത് ഫുഡ് കഴിച്ചാണേലും സർവൈവ് ചെയ്യാൻ ഞാൻ പഠിച്ചു. Love or money? ബാംഗ്ലൂരിലെ വീക്കെൻഡ് ഡേയ്സ് പാർട്ടി, പബ്, അടിച്ചു പൊളിച്ച് ഫ്രണ്ട്സിന്റെ കൂടെ മാൾ എനിക്ക് ഉറങ്ങാൻ പറ്റും. അങ്ങനെ ഒരു കഴിവ് എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ബാങ്ക് ബാലൻസും സേവിങ്സും. എന്താ കഷ്ടപ്പാടാണ് നേഴ്സിംഗ് ലൈഫ്. എന്തെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്. ഫുൾ എ+ ഇല്ലെങ്കിൽ അത് നമ്മുടെ ലൈഫ്. നാളെ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഞാൻ രാത്രി ഉറങ്ങത്തില്ല കേട്ടോ. ഞാൻ സ്റ്റോറി പറയാമോ? ലവർ ഉണ്ടോ? ഈ അവസ്ഥ നിൽക്കുന്നത് ബാംഗ്ലൂർ ഡേയ്സ് അറ്റരും. നമ്മളെ ആരും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. കോഴ്സ് ഒക്കെ കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻ എന്ന് ചോദിച്ചു. നമ്മൾ നമ്മുടെ പേരൻസിനെ മാത്രം. ഫ്യൂച്ചർ പ്ലാൻ നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഭയങ്കര ഉയർന്ന ചിന്താഗതിയാ. പക്ഷെ ഞാൻ എവിടെ എത്തുന്നില്ല. അതാണ്. പേരൻസിനെ എന്താ കാണിക്കാത്തത്, അവരെവിടെയാണെന്ന് ചോദിച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ടൊന്നും ശരിയാവില്ല. ആരെയും അങ്ങനെ അധികം ട്രസ്റ്റ് ചെയ്യാതിരിക്കുക ഒന്നാം. ഹലോ ഗായ്സ്, ഇന്നൊരു Q&A video ആണ്. ഞാൻ ഒരു മാസം മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ പറ്റി എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിക്കൂ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങളുടെ കുറച്ച് ഡൗട്ടും ആ ചോദ്യങ്ങളുടെ ഉത്തരവും കൂടെ ആട്ടോ ഇന്നത്തെ വീഡിയോ. ഗൈസ്, ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ഇഗ്നോർ ചെയ്യണം, ഹോസ്റ്റലാട്ടോ അത് കേട്ടോ ബാക്ക്ഗ്രൗണ്ട്. ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഇങ്ങനെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടേ. ഒരു Q&A ഇട്ടപ്പം ഒരു 600 700 അടുപ്പിച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നേ. അതിൽ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ടേ. ഞാൻ ഇതുവരെ ഒരു വ്ളോഗ് ഹൊറിസോണ്ടലി ഒരു വ്ളോഗായിട്ട് ചെയ്തിട്ടില്ല. എനിക്ക് ഒരു ഡൗട്ട് ഉണ്ട്, ഇവിടെ നോക്കണം ഇവിടെ നോക്കണം എന്നൊരു ഡൗട്ട് ഉണ്ട്. അപ്പം ഒന്ന് ക്ഷമിക്കുക. ഇതുവരെ ഞാൻ ഇൻട്രൊഡക്ഷൻ വ്ളോഗോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇത് അങ്ങനെ ഒരു ഇൻട്രൊഡക്ഷനും Q&Aയും നിങ്ങളുടെ ചോദ്യങ്ങളുള്ള ഉത്തരവും എല്ലാം കൂടെ ഉള്ള ഒരു വ്ളോഗാണ് ഇത്. ഫസ്റ്റ് തന്നെ എൻ്റെ പേര് ലക്ഷ്മി. ഞാനൊരു നേഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ ജില്ല ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കൊല്ലം ജില്ലയിലെ പുനലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തു നിന്നാട്ടോ വരുന്നത്. ബാംഗ്ലൂർ എവിടാന്ന് ചോദിച്ചിട്ടുണ്ട്. നാഗസാന്ദ്ര അടുത്തായിട്ട് വരും, നാഗസാന്ദ്രയുടെ അടുത്തായിട്ട് വരും കേട്ടോ ഞാൻ. ഫേവറേറ്റ് ഫുഡ്, ഹോസ്റ്റലിൽ വരുന്നതിന് മുന്നേ വരെ എൻ്റെ ഫേവറേറ്റ് ഫുഡ് മന്തി, ബിരിയാണി അതൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എൻ്റെ ഫേവറേറ്റ് ഫുഡ് വീട്ടിലെ ചോറും കറിയും. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അതൊക്കെ ഒരു പുച്ഛമായിരുന്നു, വീട്ടിലെ ചോറും കറിയും എന്നൊക്കെ പറഞ്ഞാൽ. പക്ഷെ ഇപ്പം ഓർക്കുമ്പം വിഷമാണ്, മിസ്സിങ് ആണ്. പിന്നെ ചോദിച്ചിരിക്കുന്നത് ഡെസ്റ്റിനേഷൻ പ്ലേസ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് സ്വിറ്റ്സർലാൻഡിൽ പോകണമെന്ന് ആഗ്രഹമുണ്ടേ, ചുമ്മാ കാണാൻ. Your wish list, എൻ്റെ വിഷ് ലിസ്റ്റ് ഇത് തന്നെ, സ്വിറ്റ്സർലാൻഡിൽ പോകണം. പിന്നെ ഈ നേഴ്സിംഗ് ഒക്കെ ഒന്ന് പെട്ടെന്ന് തീർന്ന് എവിടെയെങ്കിലും ഒന്ന് പോയി സെറ്റിൽ ആവണം. ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം. പിന്നെ എൻ്റെ വെയിറ്റ് ഹൈറ്റും ഒരാൾ ചോദിച്ചിട്ടുണ്ട്. വെയിറ്റ് 58 കിലോ ആണ്, ഹൈറ്റ് 159 സെന്റിമീറ്റർ ആട്ടോ. ബർത്ത്ഡേ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ബർത്ത്ഡേ ജൂലൈ 16 ആട്ടോ. ഹാപ്പിയസ്റ്റ് മൂമെന്റ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഇടയ്ക്ക് ഹാപ്പി ആയ മൂമെന്റ് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴാട്ടോ. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അപ്പോൾ. കാരണം ഞാൻ ആരോടും പറയാതെ തുടങ്ങിയ ഒരു യൂട്യൂബ് ചാനലാട്ടോ. കാരണം എൻ്റെ റൂമിലുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി. ഞാൻ ചുമ്മാ ഒന്ന് രണ്ട് വീഡിയോ ഇട്ടു. അപ്പോൾ ഫസ്റ്റ് വീഡിയോ തന്നെ ഒരു 10K views ഒക്കെ വന്നു കേട്ടോ. അപ്പം ആരോടും പറയാൻ തുടങ്ങി. ഞങ്ങൾ റൂമിൽ 6 പേരാണ്. അപ്പം 6 പേർക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു എനിക്കൊരു യൂട്യൂബ് ചാനലുള്ള കാര്യം. അങ്ങനെ എനിക്ക് ഒരു രണ്ടാഴ്ച കൊണ്ട് എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് ആയി. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്കത് ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആയിരുന്നു 1000 സബ്സ്ക്രൈബേഴ്സ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എത്ര നാളായെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 40 ഡേയ്സ് ആയിട്ടോ. മാരീഡ് ആണോ? ഞാൻ മാരീഡ് അല്ല കേട്ടോ. എനിക്ക് 21 ഏജേ ആയിട്ടുള്ളൂ. ഞാൻ മാരീഡ് അല്ല. ഞാൻ നേഴ്സിംഗ് ഇപ്പോൾ സെക്കൻഡ് ഇയർ ആട്ടോ പഠിക്കുന്നേ. നേഴ്സിംഗ് പഠിക്കാൻ വന്നിട്ടുണ്ടായ മാറ്റം. നേഴ്സിംഗ് പഠിക്കാൻ വന്നിട്ട് ഞാൻ നേഴ്സിംഗ് ഒഴിച്ച് ബാക്കിയെല്ലാം പഠിച്ചു. കുക്കിംഗ് ഞാൻ പഠിച്ചു. എങ്ങനെ ഒരു എന്ത് ഫുഡ് കഴിച്ചാണേലും സർവൈവ് ചെയ്യാൻ ഞാൻ പഠിച്ചു. പേഷ്യൻസ് ഞാൻ പഠിച്ചു. ആരെന്നെ എന്ത് പറഞ്ഞിട്ട് പോയാലും അത് കേട്ടോണ്ട് നിൽക്കാനുള്ള മനക്കരുത്ത് എനിക്കിപ്പോൾ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ നേഴ്സിങ്ങിന് വന്ന് ഞാൻ പഠിച്ചതാ. കറണ്ട് സിറ്റുവേഷൻ എന്താണ്? എനിക്കിപ്പം എൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഒരു ഹോം സിക്നെസ് ഉള്ള ഒരാളാണ്. എനിക്ക് പണ്ട് എനിക്ക് എങ്ങനെയാന്ന് വെച്ചാൽ എനിക്കൊരു ഹോം സിക്നെസ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ലായിരുന്നു. ഈ ഹോസ്റ്റലിൽ വന്നതിന് ശേഷം എനിക്ക് ഭയങ്കര ഹോം സിക്നെസ് ആട്ടോ. എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കരച്ചില്, വിഷമം. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ബാംഗ്ലൂർ പോയി അങ്ങ് അടിച്ച് പൊളിച്ച് അങ്ങനെയൊക്കെ വഴക്കുണ്ടാക്കി വന്നതാണ് ഞാൻ ബാംഗ്ലൂർ. ബാംഗ്ലൂർ വന്നതിന് ശേഷം എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്ന് നാട്ടിൽ പോയാൽ മതി, അത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ. Current situation is not good, but okay. Love or money? അത് ചോദിച്ചിട്ടുണ്ട് എൻ്റെ അടുത്ത് ഒരാൾ. ലവ് ആണോ മണിയാണോ? രണ്ടും എനിക്ക് വേണം. കാരണം മണി ഇല്ലാതെ ഒന്നുമില്ല. എല്ലാവരും മണിക്ക് വേണ്ടിയാണല്ലോ പഠിക്കുന്നതും ജോലിക്ക് പോകുന്നതും എല്ലാം. പക്ഷെ ലവ് വേണം. പക്ഷെ ലവ് ഉണ്ടായിട്ടൊരു കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മണി ഉണ്ടായ എല്ലാം ഉണ്ട് അല്ലേ? റെസ്പെക്റ്റ് ആണെങ്കിലും ഒരു പ്രയോറിറ്റി ആണെങ്കിലും എല്ലാം മണി ഉണ്ടെങ്കിലേ ഉള്ളൂ. അങ്ങനെയാണെന്ന്. മണി വേണം, ലവും വേണം, എനിക്ക് രണ്ടും വേണമെന്നാണ്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാരണം എനിക്കങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ ഹോസ്റ്റലിൽ ഇരുന്നപ്പോൾ ചുമ്മാ ഒരു കൗതുകത്തിന് അങ്ങ് തുടങ്ങിയതാ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു വലിയ ഫാമിലി ആവുമെന്നൊന്നും ഞാൻ വിചാരിച്ചു തുടങ്ങിയതല്ല. ചുമ്മാ ഒരു രസത്തിന് ഞങ്ങൾ ചുമ്മാ നടക്കാൻ പോയപ്പോൾ ഒരു വീഡിയോ അങ്ങ് എടുത്തു, ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങ് തുടങ്ങി. വോയിസ് നല്ലതാണല്ലോ. എനിക്കൊരു സെൽഫ് കോൺഫിഡൻസേ അല്ല ഞാൻ എന്നിലൊന്നും. കാരണം എൻ്റെ വോയിസ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അതിൽ എനിക്ക് എൻ്റെ വോയിസ് ഇഷ്ടമല്ലാഞ്ഞിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ടാട്ടോ വോയിസ് ഓവർ തന്നെ ചെയ്യിപ്പിച്ചേ. എനിക്കെന്തോ ഞാനൊരു സെൽഫ് കോൺഫിഡൻസ് അല്ല ഒന്നിനും.
പണ്ടും അല്ല ഇപ്പോഴും അല്ല, ഞാൻ ഒന്നിനൊരു സെൽഫ് കോൺഫിഡൻസേ അല്ല. എന്താണെന്ന് അറിഞ്ഞൂടാ. ബാംഗ്ലൂരിലെ വീക്കെൻഡ് ഡേയ്സ് ഒക്കെ എങ്ങനെയാ? ബാംഗ്ലൂരിലെ വീക്കെൻഡ് ഡേയ്സ് ഒന്ന് വന്ന് കിടന്നുറങ്ങുക, തുണിയൊക്കെ നനയ്ക്കുക, പിന്നെ ഫുഡ് കഴിക്കുക, ഉറങ്ങുക, രാവിലെ ആകുമ്പോൾ പിന്നെയും ക്ലാസ്സിന് പോകും. ഒരു വീക്കെൻഡ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ എന്ത് പെട്ടെന്നാ പോന്നേ. ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ വരുന്നതിന് മുന്നേ ഞങ്ങളുടെ പ്ലാനൊക്കെ എന്ന് പറഞ്ഞാൽ വരുന്നു, നമ്മൾ പാർട്ടി, പബ്, അടിച്ചു പൊളിച്ച് ഫ്രണ്ട്സിന്റെ കൂടെ മാളിൽ പോകുന്നു, ഇതൊക്കെയായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷെ ഇവിടെ വന്നപ്പോ റിയാലിറ്റി ഇതൊന്നും അല്ല. ഈ ബാംഗ്ലൂർ ഡേയ്സ് ഒക്കെ കണ്ട് എന്നെ പോലെ ആരും ഇങ്ങോട്ട് വരില്ല കേട്ടോ. ഇത് അതല്ല, നമ്മൾ ബാംഗ്ലൂർ ഡേയ്സിലൊന്നും കാണുന്ന ബാംഗ്ലൂർ അല്ല. ഒരു വീക്കെൻഡ് കിട്ടാൻ വെയിറ്റ് ചെയ്തിരിക്കും. കാരണം എന്തിനാ? ഒന്ന് കിടന്നുറങ്ങാൻ, വെളിയിലൊന്നും പോവാനേ തോന്നില്ല. ഒരു അവധി കിട്ടുമ്പോ കിടന്നുറങ്ങുന്നു, തുണി നനയ്ക്കാനുള്ള തുണിയൊക്കെ നനയ്ക്കുന്നു, ഉറങ്ങാണ് മെയിൻ. അതാണ് ഒരു വീക്കെൻഡ് ഡേ എന്ന് പറഞ്ഞാൽ ചെയ്യാറ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം അത് തന്നെയാട്ടോ. എനിക്കൊന്ന് ഉറങ്ങണം. എനിക്ക് എവിടെ എനിക്കൊരു കുറച്ചൊരു സ്ഥലം കിട്ടിയാൽ മതി, അവിടെ കിടന്ന് ഞാൻ ഉറങ്ങിക്കോളാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഉറങ്ങാൻ. ഉറങ്ങുന്ന എനിക്കെന്തോ ഭയങ്കര ഹാപ്പിനെസ്, ഒരു സന്തോഷം. എപ്പോഴാണേലും എവിടാണേലും ഏത് ഇടത്താണെങ്കിലും എനിക്ക് ഉറങ്ങാൻ പറ്റും. അങ്ങനെ ഒരു കഴിവ് എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ബാങ്ക് ബാലൻസ് ഒന്ന്, ബാങ്ക് ബാലൻസും സേവിങ്സും. എനിക്ക് ബാങ്ക് ബാലൻസ് ഇപ്പൊ എന്റെ കറണ്ട് ബാങ്ക് ബാലൻസ് 72 രൂപയാട്ടോ. സേവിങ്സ് ഉണ്ടോ? സേവിങ്സ് എനിക്ക് പണ്ട് ഭയങ്കര സേവിങ്സ് ആയിരുന്നു. പണ്ട് അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ വീട്ടിൽ വന്നിട്ട് കയ്യിലിങ്ങനെ പൈസയൊക്കെ തരും കേട്ടോ. അപ്പൊ ഞാനിത് എന്ത് ചെയ്യും, ഞാനിത് കൊണ്ടുപോയി എന്റെ പേഴ്സിൽ ഒളിപ്പിച്ച് ഞാൻ വെക്കും. അപ്പൊ എന്റെ ചേട്ടൻ എന്ത് ചെയ്യും, ഇവൻ ഇത് വന്നിട്ട് എടുത്തോണ്ടങ്ങ് പോകും. അന്ന് എനിക്ക് സേവിങ്സ് ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് സേവിങ്സ് ഒന്നുമില്ല. ഇന്ന് എനിക്കൊരു 100 രൂപ കിട്ടിയാ ഞാൻ അത് പോയി ഫുഡ് കഴിക്കും, ഇല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കും. ഇപ്പൊ 72 രൂപയുണ്ട്. ഇന്ന് ഞങ്ങളത് പപ്സും നാരങ്ങവെള്ളം കുടിക്കുമ്പോൾ അത് തീർന്നോളും. നേഴ്സിംഗ് ലൈഫൊക്കെ എങ്ങനെ പോകുന്നു? നേഴ്സിംഗ് ലൈഫൊക്കെ ഭയങ്കര കഷ്ടപ്പാടായി പോകുന്നു. വിചാരിച്ച പോലെ ഒന്നും അല്ല, നല്ല കഷ്ടപ്പാടാണ് നേഴ്സിംഗ് ലൈഫ്. അതൊക്കെ ആലോചിച്ച് വേണം ഇങ്ങോട്ട് വരാൻ. കാരണം അത്ര സിമ്പിൾ ഒന്നും അല്ല, കുറെ കഷ്ടപ്പെടണം, പട്ടിപ്പണിയാണ് നേഴ്സിംഗ് ലൈഫ് എന്ന് പറഞ്ഞാൽ. ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്താന്ന് ചോദിച്ചാൽ സെമസ്റ്റർ എക്സാം അടുക്കാറായി, viva, assignments, lab, practical, exam, അങ്ങനെയൊക്കെ എൻ്റെ ലൈഫ് ഇപ്പൊ പോകുന്നു. പിന്നെ പ്ലസ് ടുവിൽ എത്ര മാർക്കുണ്ട്, ടെൻത്തിൽ എത്ര മാർക്കുണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. പ്ലസ് ടുവിൽ എനിക്ക് 87% ടെൻത്തിൽ എനിക്ക് ഫുൾ A+ ഉണ്ടായിരുന്നു. അത് നിങ്ങളുടെ ഞാൻ പറയാം. എൻ്റെ ലൈഫിലെ ഞാൻ ഏറ്റവും കൂടുതൽ വിചാരിച്ച് ടെൻത്ത് എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ്, ഫുൾ A+ ഇല്ലെങ്കിൽ അത് നമ്മുടെ ലൈഫ് നശിച്ചു പോകുന്നൊക്കെയാണ് ഞാൻ വിചാരിച്ച ആ സമയത്ത്. ഒന്നുമല്ല, ഒന്ന് പാസ്സായാൽ മതി. കാരണം നമ്മളുടെ ഫുൾ A+ ഉള്ളവരാവട്ടെ, കുറച്ച് ഒരു A+ ഉള്ളവരാവട്ടെ, ജസ്റ്റ് പാസ്സായവരാവട്ടെ, എല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലാതെ ഫുൾ A+ ഉള്ളവർക്ക് ഒരു ഇതും അങ്ങനൊന്നും ഇല്ല, ജസ്റ്റ് ഒന്ന് പാസ്സായി കിട്ടുക, അത്ര തന്നെ.
ട്രാവലിംഗ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചിട്ടുണ്ടേ. എനിക്ക് ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ ട്രാവലിംഗ് ഇപ്പൊ നാളെ എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഞാൻ രാത്രി ഉറങ്ങത്തില്ല കേട്ടോ. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും, നാളെ പോവാം, നാളെ ആ സ്ഥലത്ത് പോകണമല്ലോ എന്നൊക്കെ. പക്ഷെ ട്രാവലിംഗ് പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മൈഗ്രൈൻ, തലവേദനയും ഛർദിലും ആയിരിക്കും. പിന്നെ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി, അങ്ങനെ ഒരു ചിന്തയായിരിക്കും കേട്ടോ. ആദ്യം നമുക്ക് ട്രാവലിൽ പോകുന്നതിന്റെ തലേ ദിവസം എനിക്ക് ഉറക്കമേ വരത്തില്ല, എങ്ങനെയെങ്കിലുമൊക്കെ രാവിലെ ആയി പോയാൽ മതി അങ്ങനെയാ. പക്ഷെ ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വീട്ടിലെത്തുക, ഒന്ന് ഉറങ്ങുക, അത്ര തന്നെ. അങ്ങനെയാ മനസ്സിലെപ്പോഴും കേട്ടോ. ലവ് സ്റ്റോറി പറയാമോ, ലവർ ഉണ്ടോ? ഏട്ടാ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കല്ലേ, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. പിന്നെ എൻ്റെ ഫേവറേറ്റ് കളറ് ബ്ലാക്ക് ആട്ടോ. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. സ്കൂൾ ലൈഫാണോ കോളേജ് ലൈഫാണോ ചോദിച്ചിട്ടുണ്ട്. അഫ്കോഴ്സ് സ്കൂൾ ലൈഫാണ്. സ്കൂളിലെ മെമ്മറീസാണ് എനിക്ക് ഭയങ്കര മെമ്മറീസ്. കോളേജിൽ എനിക്ക് അത്ര മെമ്മറീസ് ഒന്നുമില്ല. സ്കൂളിൽ എൻജോയ് ചെയ്യുക, മാക്സിമം എൻജോയ് ചെയ്യുക സ്കൂളിൽ കേട്ടോ. അല്ലാതെ കോളേജിൽ വന്ന് എൻജോയ് ചെയ്യാന്ന് വിചാരിക്കേണ്ട. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും സ്കൂളൊക്കെ തീർന്നൊന്ന് കോളേജിൽ പോയി അടിച്ചു പൊളിച്ചാൽ മതി എന്നായിരുന്നു. പക്ഷേ കോളേജിൽ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനൊന്നും അല്ല, എങ്ങനെയെങ്കിലും ഈ കോളേജ് ഒന്ന് തീർന്ന് വീട്ടിൽ പോയി കുറച്ചാൾ നിന്നാൽ മതി, അങ്ങനത്തെ ഒരു ചിന്തയാണ് എനിക്കിപ്പോൾ. കോഴ്സൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് കോഴ്സ് കഴിഞ്ഞ് ഒരു കുറച്ച് നാൾ എൻ്റെ വീട്ടിൽ വെറുതെ കുത്തിയിരിക്കുക, അതാണ് ഇപ്പോഴത്തെ എൻ്റെ ആഗ്രഹം. കോഴ്സൊക്കെ കഴിഞ്ഞ് വെറുതെ വീട്ടിൽ കുറച്ച് നാൾ കുത്തിയിരിക്കണം. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ബാംഗ്ലൂർ വന്ന് അടിച്ച് പൊളിക്കണം എന്നായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ എൻ്റെ ഒരേ ഒരു ചിന്ത, എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നിട്ട് നാട്ടിൽ പോയി കുറച്ച് നാൾ വെറുതെ ഇരിക്കണം, അത്രേ ഉള്ളൂ. പിന്നെ ഏറ്റവും കൂടുതൽ വന്ന ക്വസ്റ്റ്യൻസ് ആട്ടോ, പേരൻസിനെ എന്താ കാണിക്കാത്തത്, അവരെവിടെയാണെന്ന് ചോദിച്ചിട്ട്. എനിക്ക് ലീവ് കിട്ടിയപ്പം ഞാൻ എൻ്റെ അപ്പയുടെ വീട്ടിലാട്ടോ പോയത്. അപ്പയുടെ വീട് ഇവിടുന്ന് കോയമ്പത്തൂരാട്ടോ. അപ്പം എനിക്ക് അടുത്താണ്, ഞാൻ അങ്ങോട്ടാ പോയത്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയില്ല, എൻ്റെ കൊല്ലത്തോട്ട് ഞാൻ പോയില്ല. പോകുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അമ്മയുടെ കൂടെ വീഡിയോ എടുക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അമ്മയുടെ കൂടെ ഞാൻ വീഡിയോ എടുക്കാം, ഞാൻ നാട്ടിൽ പോകുമ്പോൾ എടുക്കാം കേട്ടോ. എൻ്റെ ഫേവറേറ്റ് മൂവി ബാംഗ്ലൂർ ഡേയ്സാ. ബാംഗ്ലൂർ ഡേയ്സ് കണ്ടിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഈ അവസ്ഥ നിൽക്കുന്നത്. ബാംഗ്ലൂർ ഡേയ്സ് ഒറ്റ ഒരു മൂവിയാണ്. പക്ഷെ എനിക്കിപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ Bangalore days movie. Future plan എന്താ? ഫ്യൂച്ചർ പ്ലാൻ നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞ് എവിടെയെങ്കിലും അബ്രോഡൊക്കെ പോകണം, അങ്ങനെയൊക്കെ തന്നെയാ ഫ്യൂച്ചർ പ്ലാൻ. എല്ലാ നേഴ്സുമാർക്കും ഉള്ള പ്ലാൻ തന്നെ, അബ്രോഡൊക്കെ പോവുക, സെറ്റിൽ ആവുക, അതൊക്കെ തന്നെ. എക്സ്ട്രോവേർട്ട് ആണോ ഇൻട്രോവേർട്ട് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടേ. ഞാൻ രണ്ടിന്റെ ഇടയ്ക്കാണ്. കാരണം ഞാൻ എൻ്റെ കംഫർട്ട് സോണിൽ ഞാൻ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിരിക്കും. പക്ഷേ ഇപ്പൊ പുതിയൊരാളുടെ അടുത്ത് ഞാനത് ഇൻട്രോവേർട്ട് ആയിരിക്കും. എൻ്റെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ ഭയങ്കര ആളുകുള, നല്ല സംസാരവും ഭയങ്കര ഇതായിരിക്കും. പക്ഷെ ഒരാളുടെ അടുത്തൊന്ന് സംസാരിക്കുമ്പം ഞാൻ അവരുടെ വൈബ് ആവാറുണ്ട്. പക്ഷെ ഞാനൊരു ആംബിവേർട്ട് എന്ന് പറയാം. പക്ക എക്സ്ട്രോവേർട്ടും അല്ല, പക്ക ഇൻട്രോവേർട്ടും അല്ല, ഒരു ആംബിവേർട്ട് എന്ന് പറയാം കേട്ടോ. എൻ്റെ കുറേ പേര് ഫ്യൂച്ചർ പ്ലാൻ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം എന്താ? എൻ്റെ ആഗ്രഹം ലൈഫിൽ രക്ഷപ്പെടുക. എനിക്ക് ഭയങ്കര ഉയർന്ന ചിന്താഗതിയാ, പക്ഷെ ഞാൻ എവിടെ എത്തുന്നില്ല, അതാണ് ഒരു വലിയ സത്യം. എനിക്ക് ഭയങ്കര ചിന്താഗതിയാ, ബിസിനസ് തുടങ്ങണം, വലിയ വലിയ ചിന്താഗതിയാട്ടോ എൻ്റെ മനസ്സിൽ. പക്ഷെ ഞാൻ ഇതുവരെ എവിടെ എത്തുന്നില്ല, അതാണ് മെയിൻ ഒരു സംഭവം. ദേവാഗിരീഷ് എന്ന് പറഞ്ഞൊരു ചേച്ചി എനിക്ക് അയച്ചതാട്ടോ. ആ ചേച്ചി പ്രഗ്നന്റ്, ആ ചേച്ചിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞ്. പ്രാർത്ഥിക്കാട്ടോ ചേച്ചി. എൻ്റെ ലൈഫിൽ ഞാൻ തകർന്നിരിക്കുവാണ്, ഉള്ള ജോലിയൊക്കെ പോയി, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, എന്തേലും മോട്ടിവേഷൻ തരാമോ? എടാ, എനിക്കങ്ങനെ മോട്ടിവേഷൻ ഒന്നും തരാൻ അറിഞ്ഞൂടാ. ഒന്നാമത്തെ കാര്യം, ഇന്ന് നമ്മൾ വിഷമിക്കും, പക്ഷെ ഒരു ദിവസം നമ്മുടെ ഡേ വരും. ഒരു ദിവസം കൊണ്ടൊന്നും ഒന്നും ശരിയാവില്ല, പക്ഷെ ഒരു ദിവസം എല്ലാം ശരിയാവും. വെയിറ്റ് ഫോർ that ഡേടാ. കാരണം നമുക്ക് എല്ലാവർക്കും കഷ്ടത വരും, ദുഃഖങ്ങൾ വരും, എല്ലാം വരും. എപ്പോഴും നമ്മൾ ഹാപ്പി ആവണമെന്നില്ല, എപ്പോഴും നമുക്ക് ഹാപ്പിനെസ് കിട്ടണമെന്നില്ല. അപ്പം വെയിറ്റ് ഫോർ that day, നിന്റെ ഒരു ദിവസം വരും, എല്ലാം ശരിയാവും കേട്ടോ, വിഷമിക്കല്ലേ. ഞാൻ ബുക്കിന്റെ മണ്ടയിലാട്ടോ ഈ ഫോൺ വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഇടയ്ക്കിടയ്ക്ക് താഴോട്ട് പോകുന്നതുകൊണ്ടാട്ടോ വീഡിയോ കട്ടായി പോവാണേ. പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സിന്റെ കാര്യം ചോദിച്ചിട്ടുണ്ട്. എനിക്കിങ്ങനെ ഒത്തിരി ബെസ്റ്റ് ഫ്രണ്ട്സ് ഒന്നുമില്ല. പണ്ടത്തെ എൻ്റെ ഒരു ചിന്താഗതി എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാങ് വേണം, അല്ലെങ്കിൽ ഒരു ഇതൊക്കെ ഉണ്ടായാലും ഒരു പവർ ഉള്ളൂ, ഒരു 5-6 പേര് ഒരു ഗ്യാങ്, ഇതൊക്കെയാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്. അങ്ങനൊന്നും അല്ലടാ. നമ്മുടെ ഈ സ്കൂൾ ലൈഫ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മനസ്സിലാവും, നമ്മുടെ ഈ സ്കൂൾ ലൈഫിൽ നമ്മുടെ ഒരാളുണ്ടായിരിക്കുമല്ലോ, ആ ആള് ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ കോളേജ് ലൈഫിലും നമ്മൾ ഒരുമിച്ചല്ല പഠിക്കുന്നെങ്കിലും അവർ ഒരു വിളിക്കത്തുമില്ല, മെസ്സേജ് അയക്കത്തുമില്ല, ഒന്നും ചെയ്യത്തില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒരു വൈബായിരിക്കും. അങ്ങനെ എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അവളുടെ പേര് അമത്തുൽ എന്നാട്ടോ. അവള് നാട്ടിലാണ്, ഞാൻ ഇവിടെയാണ്. അവള് ട്രിവാൻഡ്രത്താട്ടോ പഠിക്കുന്നത്. പിന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ട് ലൈഫിൽ പഠിച്ച പാഠം. എൻ്റെ ലൈഫിൽ പഠിച്ച ഒരു പാഠം എന്താണെന്ന് വെച്ചാൽ ആരെയും അങ്ങനെ അധികം ട്രസ്റ്റ് ചെയ്യാതിരിക്കുക, ഒന്നാമത്തെ കാര്യം. പക്ഷെ ഇങ്ങനെയൊക്കെ ഡയലോഗ് അടിച്ചാലും ഞാൻ ട്രസ്റ്റ് ചെയ്യും കേട്ടോ, എൻ്റെ സ്വഭാവം അതാണ്. ഇപ്പം എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ തന്നെയും എനിക്കത് മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഇരിക്കത്തില്ല. അവരിപ്പോൾ ഒന്ന് ചിരിച്ചൊന്ന് സംസാരിച്ചാൽ എൻ്റെ മനസ്സ് മാറും. അങ്ങനെ ഒരു സ്വഭാവം കേട്ടോ. പക്ഷെ അതൊരു പന്ന ക്വാളിറ്റി ആട്ടോ. നമ്മളെ ആരും കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക ഒന്നാമത്തെ കാര്യം. നമ്മുടെ മുന്നിൽ ചിരിച്ചു നിൽക്കുന്നവരൊക്കെ ബാക്കിൽ പോയി നമ്മുടെ കുറ്റം പറയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ നമ്മളോട് കുശുമ്പുള്ളവരായിരിക്കാം. അങ്ങനെ കുറേ ആളുകളുണ്ട്. നമ്മൾ നമ്മുടെ പേരൻസിനെ മാത്രമേ ട്രസ്റ്റ് ചെയ്യാവുള്ളൂ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അവർ മാത്രമേ നമ്മുടെ ഹാപ്പിനെസ്, നമ്മുടെ ഉയർച്ചകളിൽ സന്തോഷിക്കത്തുള്ളൂ. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ളവരൊക്കെ മാറിപ്പോയി നമ്മുടെ കുറ്റം പറയും. നമ്മളെ കുറച്ച് അടുത്ത ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ മാത്രമേ നമ്മുടെ ഉയർച്ചകളിലും അല്ലെങ്കിൽ നമ്മളൊന്ന് വലുതാവും നമ്മുടെ ഹാപ്പിനെസ്സിലൊക്കെ സന്തോഷിക്കത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. എല്ലാവർക്കും കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പൊ അത്രേ ഉള്ളൂ, ടാറ്റാ.